M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. U F A Nations League semi ഫൈനലിൽ ഫ്രാൻസിനെ അഞ്ച് നാലിന് തകർത്ത് spain തുടർച്ചയായ മൂന്നാം തവണയും യു എഫ് എ നേഷൻസ് ലീഗിന്റെ ഫൈനലിൽ പ്രവേശിച്ചു. മത്സരത്തിലെ മികച്ച താരം lamine യമാലായിരുന്നു. ഈ പതിനേഴ് വയസ്സുകാരനായ lamine യമാലായിരുന്നു ഇന്നത്തെ മികച്ച കളിക്കാരൻ. രണ്ട് ഗോളുകൾ നേടുകയും ഒരു ഗോളിന് വഴിയൊരുക്കുകയും ചെയ്ത ഈ യുവതാരം യൂറോപ്യൻ ചാമ്പ്യന്മാരെ വിജയത്തിലേക്ക് നയിച്ചു. മത്സരം ആരംഭിച്ച് ഇരുപത്തിയഞ്ചാം മിനിറ്റിനുള്ളിൽ നിക്കോ വില്യംസ്, മിഗൽ മെറീനോ എന്നിവരുടെ ഗോളുകളിലൂടെ spain രണ്ട് ഗോളിന് മുന്നിലെത്തി. ഇടവേളയ്ക്ക് ശേഷം lamine yamal ഒരു പെനാൽറ്റി അനായാസമായി വലയിലേക്ക് എത്തിക്കുകയും നിമിഷങ്ങൾക്കകം പെഡ്രിക്ക് ഗോളടിക്കാൻ ഒരു അവസരം ഒരുക്കുകയും ചെയ്തതോടെ spain നാലാമത്തെ ഗോളും നേടി. ഈ കളിയിൽ france ഞെട്ടിപ്പോയെങ്കിലും ഒരു മണിക്കൂർ തികയുന്നതിന് മുമ്പ് തന്നെ കിലിയൻ mbappe പെനാൽറ്റിയിലൂടെ ഒരു ഗോൾ മടക്കി. എന്നാൽ അറുപത്തിയേഴാം മിനിറ്റിൽ ലാമിൻ യമാലിന്റെ രണ്ടാം ഗോളും സ്പെയിനിന്റെ അഞ്ചാമത്തെ ഗോളും നേടിയതോടെ spain അഞ്ച് ഒന്നിന് മുന്നിലെത്തി. ഇത് സ്പെയിനിന് അനായാസ വിജയം നൽകുമെന്നായിരുന്നു എല്ലാ കാണികളും കണക്കുകൂട്ടൽ ചെയ്തിരുന്നത്. എന്നാൽ france പിന്നീട് അങ്ങോട്ട് അവിടുന്ന് തിരിച്ചു വരവായിരുന്നു. എന്നാൽ france വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. റയാൻ ചെർക്കി ഒരു തകർപ്പൻ ഗോളിലൂടെ ലീഡ് കുറിച്ചു ഫ്രാൻസിന്. പിന്നാലെ ഡാനി വിവിയന്റെ ഒരു സെൽഫ് ഗോളും റണ്ടൽ കോലോ മുവാനിയുടെ അടുത്തടുത്തുള്ള ഒരു ഗോളും ഫ്രാൻസിനെ അഞ്ച് നാല് എന്ന നിലയിലേക്ക് എത്തിച്ചു. ഇത് മത്സരത്തിന് തീവ്രമായി അന്ത്യം നൽകി. ഫ്രാൻസിന്റെ അവസാന നിമിഷത്തിലെ മുന്നേറ്റം ഉണ്ടായിട്ടും spain വിജയം നിലനിർത്തി. ഇനി ഞായറാഴ്ച നടക്കുന്ന ഫൈനലിൽ പോർച്ചുഗലിനെയാണ് spain നേരിടുന്നത്. അന്നത്തെ മത്സരം ഒരു വളരെ വാശിയോട് കൂടി തന്നെയായിരിക്കും നടക്കുക. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.